നിങ്ങൾക്ക് വിജയകരമായി പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് വ്യക്തത വേണം, അല്ലേ? വ്യക്തത വരണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ നട്ടെല്ല് ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കണം. കാരണം നിങ്ങളുടെ ധാരണ കൂടുതലും കൈകാര്യം ചെയ്യപ്പെടുന്നത് അവിടെയാണ്. ശരീര സംവിധാനത്തിൽ നടക്കുന്ന ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനമാണത്. എല്ലാ ദിവസവും അത് വലിച്ചു നീട്ടേണ്ടതുണ്ട്. അത് ഒന്നിനുള്ളിൽ മറ്റൊന്നായി ചുരുങ്ങുകയാണെങ്കിൽ നട്ടെല്ലിലെ ആശയവിനിമയ ശേഷി വളരെയധികം നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ yoga നമസ്കാരം നട്ടെല്ലിൻ്റെ ലംബാർ പ്രദേശത്തെ വളരെയധികം സജീവമാക്കുന്നു. നട്ടെല്ലിനോട് ചേർന്നുള്ള പേശികളെ ശക്തിപ്പെടുത്തുന്നു. അതിന് ഒരു ബലപ്പെടുത്തൽ നൽകുന്നു. അങ്ങനെ പ്രായമാകുമ്പോൾ നട്ടെല്ലിൻ്റെ തകർച്ച നാഡികളുടെ അമർച്ചയ്ക്ക് കാരണമാകുന്നത് സംഭവിക്കില്ല. ഇതിനകം തന്നെ നാശം സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നട്ടെല്ല് പുനരുജ്ജീവിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം yoga നമസ്കാരം ചെയ്യുക എന്നതാണ്. ഇത് മുഴുവൻ ശരീരത്തിനും സർവതോമുഖമായ ഗുണങ്ങൾ നൽകുന്നു. yoga നമസ്കാരം ലളിതവും സമ്പൂർണവുമായ ഒരു പ്രക്രിയയാണ്.